വെള്ളരിപ്പാറയിൽ നിന്ന് തുടങ്ങി പുഞ്ചിരിമട്ടവും മുണ്ടകൈ പ്രദേശവും കടന്ന് വെള്ളാർമല സ്കൂളും പിന്നിട്ട് ചൂരൽമല ടൗണിനടുത്തുകൂടെ എസ് പോലെ വളഞ്ഞൊഴുകുന്ന പുഴയുടെയും മുകളിലായി ഏഴ് കിലോമീറ്റർ ദൂരത്തിലുള്ള വലിയ പ്രദേശത്തിന്റെ ഒരു പ്രധാന ഭാഗം മാത്രമാണ് ഈ മിനിയേച്ചറിൽ രൂപപ്പെടുത്തിയിരിക്കുന്നത് ആകാശ ദൃശ്യങ്ങൾ ദൃശ്യങ്ങൾക്കൂടെയല്ലാതെ ഈ പ്രദേശങ്ങളെല്ലാം നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം അത്രമാത്രം വ്യാപ്തിയുണ്ട് ഈ ദുരന്തത്തിന് പതിനാറടി നീളത്തിൽ നാലടി വീതിയിൽ തീർത്തിയിരിക്കുന്ന ഈ ഉരുൾപൊട്ടൽ രേഖാശില്പം ഒറ്റ നോട്ടത്തിൽ കണ്ടു മനസ്സിലാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ചിത്രം മിനിയേച്ചറായിട്ട് രൂപപ്പെടുത്തിയിരിക്കുന്നത് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം എല്ലാവരെയും ഒരു വാർത്തയായിരുന്നു ഒരുപാട് പേരുടെ ജീവൻ പൊലിഞ്ഞു ഒട്ടേറെ പേരെ കാണാതായി അനാഥരായവരെയും രക്ഷപ്പെട്ടവരെയും പുനരധിവസിപ്പിക്കുന്നതിന് മലയാളികൾ ഒന്നിച്ചു നിന്ന് സഹായങ്ങൾ ചെയ്തു തുടങ്ങി നേരിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുമൊക്കെയായി ആവുന്നത് ചെയ്യുകയാണ് ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായമെത്തിക്കുകയാണ് ലക്ഷ്യം വിവിധ സംഘടനകൾ മുഖേന സഹായിച്ചിട്ടുള്ളതിൽ ഞാനും പങ്കാളിയാണ് എങ്കിലും മാക്സിമം നമ്മുടെ കല ഉപയോഗിച്ചും ദുരിതാശ്വാസ നിധിയിലേക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അതുകൂടി ആവട്ടെ എന്ന് കരുതിയാണ് ഇത്തരത്തിലൊരു ശ്രമം ആരംഭിച്ചത് വിവിധ മെറ്റീരിയലുകൾ ഇതിനായി ഉപയോഗിച്ചിട്ടുണ്ട് സ്ക്വയർ പൈപ്പ് പ്ലൈവുഡ് ഫോറക്സ് ഷീറ്റ് പോളിഫോം യൂഫോം ഫൈബർ ചെറിയ കല്ലുകൾ കളിക്കോപ്പുകൾ അലങ്കാര ചെടികൾ അങ്ങനെ നിരവധി സാധനങ്ങൾ എടുത്ത് അഞ്ച് ദിവസത്തോളം പണിയെടുത്തിട്ടാണ് ഇത് തയ്യാറാക്കിയത് ആദ്യ ദിവസങ്ങളിൽ അക്കരയുള്ള മൃതദേഹങ്ങൾ ചൂരൽമലയിലേക്ക് എത്തിച്ചിരുന്നത് പുഴയ്ക്ക് കുറുകെ മരത്തടികൾ ഇട്ടിട്ടായിരുന്നു പിന്നീട് മിലിട്ടറിയുടെ രക്ഷാ സേന എത്തി ഉരുൾപൊട്ടലിൽ തകർന്നുപോയ പോയ പാലത്തിന് പകരമായി വെയിലി പാലം നിർമ്മിക്കുന്നത് നമ്മൾ വാർത്തകളിലൂടെ കണ്ടതാണ് അതുണ്ടാക്കുന്ന സമയത്ത് രക്ഷാപ്രവർത്തകർക്ക് പോകാനായി ചെറിയൊരു പാലം അതിനടുത്ത് തന്നെ ഉണ്ടാക്കിയത് ആ സമയത്ത് വലിയ ആശ്വാസമായിരുന്നു ഉരുൾപൊട്ടലിന്റെ ഭീകരത സാധാരണ ജനങ്ങൾക്ക് പോലും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കൂടി വേണ്ടിയാണ് ഇങ്ങനെയൊരു സൃഷ്ടി ജനിക്കാനുണ്ടായ കാരണം